നല്ല സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന അടിപൊളി ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. ഭയങ്കര ടേസ്റ്റാണ്. നമ്മളിതിലേക്ക് ആ ഒരു ചീസ് ഫില്ലിംഗ് ഒക്കെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മളൊരു 200 ഗ്രാം വെയിറ്റുള്ള ഉരുളക്കിഴങ്ങൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. നല്ലപോലെ വേവിച്ചെടുക്കണം. എന്നിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് വെജിറ്റബിൾസ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം നമുക്ക് ക്യാരറ്റ് ചെറുതായിട്ട് ഞുറുക്കിയത് 1 ടേബിൾ സ്പൂണ്, പിന്നെ ക്യാപ്സിക്കം ഇതേ അളവിൽ തന്നെ ചേർത്തിട്ടുണ്ട്. ഞാൻ ഗ്രീനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, നമുക്കിഷ്ടമുള്ള കളർ എടുക്കാം. പിന്നെ വേണ്ടത് സവാളയാണ്. അപ്പോൾ സവാള എടുക്കുമ്പോൾ 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കണേ. പിന്നെ മല്ലിയില 1 ടേബിൾ സ്പൂണ് ചെറുതായിട്ട് ഞുറുക്കിയതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളിനി ഇതിലേക്ക് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്, കുഴച്ചെടുക്കാനായിട്ട് നമുക്ക് ബ്രെഡിൻ്റെ പൊടിയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഒരു 4 സ്ലൈസ് ബ്രെഡൊന്ന് പൊടിച്ചാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ബ്രെഡിൻ്റെ അളവെന്ന് പറയുമ്പോൾ നമ്മുടെ ആ ഒരു ബ്രെഡിൻ്റെ സൈസിനനുസരിച്ചിട്ട് കുറവും കൂടുതലൊക്കെ വരും കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് കുഴച്ചെടുക്കാൻ, ചപ്പാത്തിക്ക് മാവൊക്കെ ചെയ്തെടുക്കില്ല, ആ രീതിയിലൊന്ന് കുഴച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ചേർത്തൊന്ന് ചെയ്തെടുത്താൽ മതി. പിന്നെ ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടിയൊക്കെ ചേർത്തിട്ട് നമ്മളിതാ ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ നിന്ന് നമുക്ക് ഓരോ ചെറിയ ബോൾസിനുള്ള ആ ഒരു സൈസിലേക്ക് നമ്മൾ എടുത്തിട്ട് ഈ ഒരു ഷേപ്പിലേക്കൊന്ന് എടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഫില്ലിങ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ചീസാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ചീസ്, മൊസറല്ല ചീസ് ചെറുതായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് നമുക്ക് എത്രത്തോളം ചീസ് ഫില്ലിങ് വേണോ അതിനനുസരിച്ച് സെറ്റ് ചെയ്തിട്ട് ഒന്ന് കവർ ചെയ്ത് ഇതുപോലെ ബോൾസാക്കി എല്ലാം നമ്മളിതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്രൈ ചെയ്തെടുക്കുന്നതിന് മുന്നേ ആയിട്ടൊരു കോൺഫ്ലവറിൻ്റെ മിക്സ് ഒന്ന് ചെയ്തെടുക്കണം, ഡിപ്പ് ചെയ്തെടുക്കാനാണ്. അല്ലെങ്കിൽ എഗ്ഗിൽ ഡിപ്പ് ചെയ്തിട്ടാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും 2 ടേബിൾ സ്പൂൺ മൈദയും ഇതിലേക്കൊരു 1/4 കപ്പിനടുത്ത് വെള്ളവും കൂടി ഒഴിച്ചിട്ടാണ് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഓരോ ബോൾസും നമുക്ക് ആദ്യം ഈ ഒരു മിക്സിൽ നിന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. എന്നിട്ട് ക്രംസിൽ നല്ലപോലെ കോട്ട് ചെയ്തെടുക്കണം കേട്ടോ. എല്ലാ ബോൾസും നമ്മളൊന്ന് ചെയ്തെടുത്തിട്ട് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഓയിൽ നമുക്ക് വെജിറ്റബിൾ സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ കോക്കനട്ട് ഓയിലായാലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് നല്ലപോലെ ആ ഒരു ഓയിൽ ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഈ ഒരു കളറിലേക്ക് വരുമ്പോൾ നമുക്ക് എടുക്കാം കേട്ടോ. നല്ല ചൂടിൽ കഴിക്കണേ ഈ ഒരു സ്നാക്ക്. നമ്മളെടുക്കുമ്പോൾ കണ്ടില്ലേ ആ ഒരു ചീസൊക്കെ നല്ലപോലെ മെൽറ്റായിട്ട് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമുക്ക് അധിക ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കും കൂടിയാണ്. നമുക്കിത് കെച്ചപ്പിൻ്റെ കൂടെ മയണൈസിൻ്റെ കൂടെയൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ആക്കി നോക്കണേ. മറ്റേ റെസിപ്പിയായിട്ട് കാണാം. Thank you.